ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. ഇന്ന് ഞാനിതാ വന്നത് വഴുതനയും മുട്ടയും വെച്ച് നല്ലൊരു അടിപൊളി റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഈ ഒരു റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കണമെന്ന് കണ്ടു നോക്കിയാലോ.
അപ്പോൾ അതാ ഈ റെസിപ്പി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ ഒരു 4-5 വഴുതനയും 2 സവാളയും 2-3 പച്ചമുളകും ഒരു തക്കാളിയും 2 മുട്ടയും നമുക്ക് ആവശ്യമായിട്ടുണ്ട് കേട്ടോ. വെറും 5 മിനിറ്റിനോളം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി റെസിപ്പിയാണ്. ബ്രേക്ക്ഫാസ്റ്റിനും ചോറിനൊക്കെ ബെസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. ഇതിൻ്റെ രുചി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുള്ള കാര്യം ഉറപ്പാണ്. അങ്ങനെ ഇതാ ഞാൻ ഈ ഒരു സവാള ഉണ്ടല്ലോ, പിന്നെ ചെറുതാക്കി നൈസാക്കിയിട്ട് അരിയാണ്. പിന്നെ ഈ ഒരു വഴുതന 1-3 4 പീസാക്കിയിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. ഇതുപോലെ കണ്ടില്ലേ, എടുത്തതിന് ശേഷം നമുക്ക് എങ്ങനെ വേണമെങ്കിലും അരിയട്ടോ, വട്ടത്തിൽ അങ്ങനെ വേണമെങ്കിലും അരിയട്ടോ, എങ്ങനെയായാലും പ്രശ്നമൊന്നുമില്ലേ. സവാള ഇതുപോലെ തന്നെ അരിഞ്ഞെടുക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ, പെട്ടെന്നൊക്കെ വെന്ത് കിട്ടും ചെയ്യും. ആദ്യം തന്നെ ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തത്. ഇതിലേക്ക് ഒരു അര സ്പൂണ് ഉഴുന്നും ഒരു 1/4 ടീസ്പൂണ് നല്ല ജീരകം കേട്ടോ. ഈ നല്ല ജീരകത്തിൻ്റെ ഫേവറേറ്റ് നിങ്ങൾക്ക് ഇഷ്ടമില്ലെങ്കിൽ ഇതിലേക്ക് പെരുംജീരകം ഇട്ട് കൊടുത്താൽ മതി. അത് ഏകദേശം ചൂടായതിന് ശേഷം ഞാനിതാ 1.5 സ്പൂൺ മുളക് പൊടി ഈ ഒരു വെളിച്ചെണ്ണയ്ക്ക് ഇട്ട് കൊടുത്തിന്. ഈ സമയത്ത് നമ്മൾ തീ കുറച്ച് കൊടുക്കണേ. അങ്ങനെ ഇതാ കണ്ടില്ലേ, ഞാനിതിലേക്ക് ഈ ഒരു സവാള കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ട് ജസ്റ്റ് 2 മിനിറ്റ് നേരം ഒന്നങ്ങോട്ട് വാട്ടിയതിന് ശേഷം തക്കാളിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്നങ്ങോട്ട് ഇളക്കിയെടുക്കേണ്ടേ. ഇനി ഒരു കളറിന് വേണ്ടിയിട്ട് ഞാൻ അര സ്പൂണ് കാശ്മീർ മുളകും പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് ഓപ്ഷണലാണ്, അത് കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതുപോലെ ഇളക്കി കൊടുത്ത് ജസ്റ്റ് ഒന്ന് മൂടി വെച്ചിട്ട് അങ്ങോട്ട് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഈ ഒരു സമയത്ത് എൻ്റെ കൂട്ടുകാരോട് പറയാനുള്ളത്, എൻ്റെ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് തരാൻ മറക്കരുത്. പുതിയ കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അങ്ങനെ 2-3 മിനിറ്റ് നേരം ഞാൻ മൂടി വെച്ചിട്ട് ഒന്നങ്ങോട്ട് വേവിച്ചെടുത്തതിന് ശേഷം കുറച്ചങ്ങോട്ട് ഒരു പാത്രത്തേക്ക് മാറ്റി വെക്കുകയാണ് കേട്ടോ. മാറ്റി വെച്ചതിന് ശേഷം മിക്സി ചൂടാറിയിട്ട് മിക്സിൻ്റെ ജാറിലിട്ടിട്ട് ഒന്നങ്ങോട്ട് കറക്കിയെടുക്കാനുള്ള പരിപാടിയാണ്. കുറച്ച് ഇതിൽ വെക്കുന്നുണ്ട് കേട്ടോ. കാരണം എന്താ പറയുക, നമുക്ക് ഇടയിലൊക്കെ ഒരു ഉള്ളി അവർ തക്കാളിയൊക്കെ കടിക്കണമെന്നുണ്ടെങ്കിൽ ഇതാ ഇത്ര മതി. ഇത് കണ്ട ഇതേപോലെ ഇങ്ങോട്ട് ഇതിലേക്ക് ഞാൻ കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് ഒന്നങ്ങോട്ട് തിളക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് മറ്റേത് ചൂടാറിയതിന് ശേഷം ഞാൻ മിക്സിൻ്റെ ജാറിലിട്ടിട്ട് നമ്മൾ കറക്കിയെടുക്കുകയാണ് കേട്ടോ. ചൂടാറിയതിന് ശേഷം മിക്സിൻ്റെ ജാറിലിടാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ ഈ ബ്ലേഡ് പെട്ടെന്ന് കംപ്ലൈൻ്റ് ആവും കേട്ടോ. അതാണ് ഇത്ര മതി ഇതിലേക്ക് വെള്ളം. അപ്പോൾ നമ്മൾ മൂടി വെച്ചിന്. ഇനി കണ്ടില്ലേ, ഈ ഒരു ജാറിലിട്ടിട്ട് ഇതിലേക്ക് ഞാനൊന്നും വെള്ളമൊന്നും ചേർത്ത് കൊടുക്കണില്ല കേട്ടോ. ഈ ഒരു വെള്ളത്തോട് കൂടി തന്നെയാണ് ഞാൻ പിന്നെ ഒഴിച്ച് ഇതാക്കുന്നത്. എന്നിട്ട് അടിച്ച് കൊടുത്തിട്ട് ഈ ഒരു മിക്സിലേക്ക് ഒഴിച്ച് കൊടുക്കണം കണ്ടത്. ഇനി ഇതിലേക്ക് വെള്ളം ഞാനില്ലേ ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. വെള്ളം നമുക്ക് എത്ര വേണമെങ്കിൽ ഒഴിച്ച് കൊടുക്കുക. പിന്നെ ഇച്ചിരി ചെറുതായിട്ട് ഈ ഒരു കുറുന്തനായിട്ട് തന്നെ നമുക്ക് കിട്ടണം കേട്ടോ. അപ്പോഴാണ് ഇതിൻ്റെ ആ ഒരു ടേസ്റ്റ് ശരിക്കും അറിയുക. അങ്ങനെ ഇതാ കണ്ടില്ലേ, ഇതുപോലെ വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം പിന്നെ നമ്മൾ നേരത്തെ മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഈ സമയത്ത് ഉപ്പുണ്ടോ മുളകുണ്ടൊക്കെ നോക്കുക കേട്ടോ. മുളകൊക്കെ എനിക്ക് പാകമായിട്ട് കിട്ടി, പക്ഷേ ഉപ്പ് കുറച്ചും കൂടി ഞാൻ ഇട്ട് കൊടുത്തതിന് കുറച്ചൊരു വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇതൊക്കെ കണ്ടില്ലേ, ഈ ഒരു കട്ടിയിൽ പിന്നെ നമുക്ക് വേണ്ടല്ലോ, വേണമെന്നുണ്ടെങ്കിൽ മതിട്ട് നമുക്കത് കുറച്ചും കൂടി ഇത് കുറുക്കി ഇങ്ങനെ എടുക്കണേ. പിന്നെ ഇതാ ഈ വഴുതന ഇതുപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിനൊക്കെ ഇനി പെട്ടെന്നൊക്കെ വെന്ത് കിട്ടുമല്ലോ, വേവൊന്നും ഒരുപാടില്ലല്ലോ, ഒരു മുക്കാൽ ഭാഗം വേവണം കേട്ടോ. എന്നിട്ടാണ് നമ്മൾ നേരത്തെ മാറ്റി വെച്ച് കഴിഞ്ഞാൽ ആ ഒരു കോഴിമുട്ടയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. കോഴിമുട്ട നമുക്ക് എത്ര വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. പക്ഷെ അടിപൊളി ടേസ്റ്റാണ്. എൻ്റെ കയ്യിൽ രണ്ടെണ്ണം ഉള്ളൂ, അതാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അങ്ങനെ ഇതാ ഇത് നട്ട് തിളച്ച് മൂടി വെച്ചതിന് ശേഷം തിളച്ചിട്ട് കണ്ടില്ലേ, കുറച്ച് പുളിയും കൂടി ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കണ്ടേ. പുളി തക്കാളിയൊക്കെ പുളിൻ്റെ അല്ല, അപ്പോൾ കുറച്ച് മതി കേട്ടോ, ഇത്ര നമുക്ക് ആവശ്യമായിട്ടുള്ള. ഇനി നിങ്ങൾ തിളച്ചിട്ട് ഇതാ ഞാനിതാ ഈ ഒരു മുട്ട നമ്മൾ ഉടക്കാതെ ഉണ്ടല്ലോ, അപ്പോൾ ഇത് കുറച്ച് വെള്ളം വറ്റിയൊക്കെ വരും കേട്ടോ. ഇതുപോലെ തന്നെ ഒഴിച്ച് കൊടുക്കണം, നമ്മൾ കയ്യിൽ വെച്ചിട്ടൊന്നും ഉടക്കരുത്. 2-3 മിനിറ്റ് നേരം ഈ ചൂടിൽ കിടന്നിട്ട് ഇങ്ങനെ ഈ ഒരു മുട്ട ഒന്നങ്ങോട്ട് വേവിച്ചെടുക്കുക. ഒന്നങ്ങോട്ട് മൂടി വെച്ചാൽ കേട്ടോ. തീ കുറച്ചിട്ട് വേണം കേട്ടോ ഈ ഒരു സമയത്ത് നമ്മൾ വേവിച്ചെടുക്കാൻ. പിന്നെ ഇതാ 2 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഞാനിതിക്ക് പച്ചമുളക് ഇട്ടിട്ടില്ലേനല്ലോ, ഈ ഒരു സമയത്ത് ഇട്ട് കൊടുക്കണം. ഈ സമയത്താകുമ്പോൾ നമ്മൾ ആ ഒരു മുളകിൻ്റെ ശരിക്കും ഫേവറേറ്റ് നമുക്ക് കിട്ടുക, അതാണ്. ഇനി നമ്മൾ തൊടാതെ തന്നെ കണ്ടില്ലേ, ഇതുപോലെയായിട്ട് ഒന്നും കൂടി ഇങ്ങനെ ഞാൻ മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കുകയാണ്. കുറച്ച് മല്ലിച്ചപ്പൊക്കെ പിന്നെ ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. കണ്ടോ, ഇതേപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം ഇതാ ഞാൻ ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുകയാണ് കേട്ടോ. ഒന്നും കൂടി നിങ്ങൾക്ക് വെള്ളം വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ഒഴിച്ച് കൊടുക്കുക. പക്ഷേ ഈ ഒരു കട്ടിയിലൊക്കെ തന്നെ ഇട്ട് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിക്കൊക്കെ ബെസ്റ്റ് നമുക്ക് കൂട്ടാനൊക്കെ കണ്ടില്ലേ ഇതേപോലെ കിട്ടീനെ. അപ്പോൾ ദാ നമ്മൾ ഈ ഒരു കറി അടിപൊളിയായിട്ട് കിട്ടീനെ. എങ്ങനെയുണ്ട് കൂട്ടുകാരെ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും വീഡിയോ ഒക്കെ ലൈക്ക് ചെയ്യുക. പുതിയ കൂട്ടുകാർ കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. കുറച്ച് മല്ലിച്ചപ്പ് ഇതൊക്കെ ഇട്ടത് ഒന്നൊന്നര മഞ്ചാക്കണുണ്ട്. ഒന്നങ്ങ് ചൂടാറിയിട്ട് കൂട്ടുകയാണെങ്കിൽ ഇതിൻ്റെ ടേസ്റ്റ് നിങ്ങളോട് പറയുകയാണെങ്കിൽ ഒരു രക്ഷയില്ല. എല്ലാവരും ഉണ്ടാക്കി നോക്കുക, ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ നമ്മളെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ ഇൻഷാ അല്ലാ ഇതുപോലത്തെ നല്ല നല്ല റെസിപ്പികളൊക്കെ ആയിട്ട് ഇനിയും വരാം. അതുവരെ എല്ലാവരോടും അസ്സലാമു അലൈക്കും.